നമസ്കാരം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഏഴിക്കരയിൽ നിന്ന് 24-ാം തീയതി ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അവിടുത്തെ ടീമിന്റെ കൂടെയാണ് ഞങ്ങൾ അടുത്തായതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് അത് പോകാമെന്ന് വെച്ചപ്പോൾ അവിടെ ആൾ തികഞ്ഞില്ല. ഏതോ 10-50 പേരോ വേണമായിരുന്നു, പക്ഷേ 20 പേരോ 25 പേരോ ആയുള്ളൂ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ആ ആഴ്ച തന്നെ പോകണമെന്നുള്ളൊരു ഇതായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പെരുവാരത്ത് അനിലേട്ടനെയൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും അനിലേട്ടനും കൂടുതൽ പരിചയം എനിക്ക് മറ്റേ ചേട്ടനെയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അവിടെ വന്ന് പറഞ്ഞപ്പോൾ തന്നെ എടാ സീറ്റ് ഇഷ്ടംമാരുണ്ട്, നീ എത്രയും പെട്ടെന്ന് ചെയ്തോ. അപ്പോൾ 24-ാം തീയതി പോകണമെന്ന് വെച്ചപ്പോൾ അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പിന്നെ ഞങ്ങൾ 29-ാം തീയതി പ്ലാൻ ചെയ്ത്. പക്ഷേ ഈ പരിപാടി ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ തിരുപ്പതി യാത്ര ചെയ്തതെങ്കിലും എങ്ങനെയാണ് ഇവിടുത്തെ പ്ലാനുകൾ എന്താണ് ഒന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അനിലേട്ടന്റെ ഓരോ വാക്കുകളിലൂടെ അവിടെ ചെന്ന് ആ ദർശനം കിട്ടി ഞങ്ങൾ വളരെ സന്തോഷപരമായിട്ട് ആ ദർശനം കഴിഞ്ഞു പോന്നപ്പോഴും ആ വാക്കുകളാണ് ഞാൻ ഇടക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അനിലേട്ടൻ പറഞ്ഞ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കേൾക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടും നമ്മുടെ ചെവിയിൽ ആ വാക്കുകൾ നമ്മളെ ഇങ്ങനെ ആവർത്തിക്കുകയാണ്, ഇന്ന പോലെ ചെയ്യണം, ഇന്ന പോലെ നടക്കണം. ഈ അതുപോലെ നമ്മുടെ കൂടെ വന്നിരിക്കുന്നവർ ഞങ്ങൾ കണ്ടവരുമുണ്ട് കാണാത്തവരുണ്ട്. പക്ഷെ എല്ലാവരും എവിടെ നിന്ന് വന്നോ എങ്ങോട്ടോ പോയെന്ന് പറഞ്ഞ പോലെ എല്ലാവരും അത്രക്ക് കെയറായിട്ട് ഒരു അനാവശ്യ വാക്കുകൾ പോലും നമ്മുടെ ഈ ട്രിപ്പിൽ ഒരാളും പരസ്പരം ഉണ്ടായിട്ടില്ല. പല സ്ഥലത്തും ഞങ്ങൾ ടൂർ പോകാറുണ്ട്, പലതും പോകാറുണ്ട്. പക്ഷെ ആ ട്രിപ്പിൽ പലതും എന്തെങ്കിലും ശാശി വർത്താനങ്ങൾ പോലെ പലവരുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു യാത്ര അത് ശ്രീപാർവതി അറിഞ്ഞ് നമ്മളെ നമ്മുടെ തിരുപ്പതി ഭഗവാനെ ഒക്കെ തൊഴിയിക്കാനുള്ളൊരു സന്മനസ്സുണ്ടായ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഞങ്ങളെ ഇത് ഈ നേരം വരെ ഞങ്ങളെ പുഷ്പം പോലെ കൊണ്ട് നടക്കുന്ന ഡ്രൈവർമാർക്കും, അതുപോലെ തന്നെ നമ്മുടെ എന്റെ തൊട്ടടുത്തുള്ള ചേട്ടനാണ്, എനിക്ക് ആ ചേട്ടൻ ഇന്ന ഒരു പാചകക്കാരനാണെന്ന് പോലും എനിക്ക് അറിയില്ല, അത് കാണാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പാചകക്കാരനാണെന്ന് നമ്മ ഈ ട്രിപ്പിലൂടെ അറിഞ്ഞ് ഇനി എവിടെ ഉണ്ടെങ്കിലും ആരിനെ എന്നെ ഈ ഞാൻ ഒരു സ്ഥലത്തിന്റെ പരിപാടിയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു ബ്രോക്കറും എല്ലാ കാര്യങ്ങളാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാനിനി ആ ചേട്ടനെയും എവിടെയെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ ആ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കി ചെയ്യാനേ ഞാൻ പറയുള്ളൂ. അപ്പൊ ഈ പരിപാടിയിൽ അനിലേട്ടനോടൊക്കെ വളരെ വളരെ ഞങ്ങളും കുടുംബവും ഞങ്ങൾ അത്രക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ പരിപാടികളും പാട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ജീവിതത്തിന്റെ ഒരു നല്ലൊരു സന്തോഷമായിട്ട് നമുക്ക് പോകാനുള്ള ഒരു സന്മനസ്സും അത് ഒരുക്കി തന്ന അനിലേട്ടനൊക്കെ വളരെ വളരെ സന്തോഷം പറഞ്ഞുകൂടി ഞാൻ നിർത്തുകയാണ് എന്റെ വാക്ക്.